Attingal മണ്ഡലവുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ഒരു സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് ചരിത്ര പ്രാധാന്യമുള്ളൊരു വിഷയത്തെ മനഃപൂർവ്വം മറച്ചു പിടിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ആ മറച്ചു പിടിച്ച വിഷയവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, ആറ്റിങ്ങലിൽ വളരെ ശക്തമായിട്ടുള്ളൊരു ത്രികോണ മത്സരമാണ് നടക്കുന്നത് എന്ന യാഥാർത്ഥ്യം. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത് സിറ്റിംഗ് MP ആയിട്ടുള്ള അടൂർ പ്രകാശിനെ തന്നെയാണ്. അതേപോലെ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത് ജോയിയെ ആണ്. ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത് v muraleedharanനെയാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രി ഉൾപ്പെടെയാണ് എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. നമുക്ക് 2019 അവിടെയുള്ള റിസൾട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ 2014 അപേക്ഷിച്ച് ഭാരതീയ ജനതാ പാർട്ടി 1.5 ലക്ഷത്തിലധികം വോട്ടുകളാണ് അധികം പിടിച്ചെടുത്തിട്ടുള്ളത്. അതേസമയം കേവലം 30,000-ത്തിലധികം വോട്ടുകൾ മാത്രം പിടിച്ചിട്ടാണ് UDF സ്ഥാനാർത്ഥി അവിടെ വിജയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഈ തവണ റിസൾട്ട് വരുന്ന സമയത്തേക്ക്, ഈ ഒരു ഇലക്ഷൻ പ്രചരണ സമയത്ത് കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ പകുതി പോലും വേണ്ട വിജയത്തിലേക്ക് എത്താൻ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആറ്റിങ്ങലിനെ സംബന്ധിച്ച് വളരെ ശക്തമായിട്ടുള്ളൊരു മത്സരം തന്നെയാണ് നടക്കുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോ തുടക്കത്തിലെ തന്നെ പറഞ്ഞു, ചരിത്ര പ്രാധാന്യമുള്ളൊരു വിഷയത്തെ മറച്ചു പിടിക്കുന്നു എന്നുള്ളത്. നമുക്ക് v muraleedharanുമായി ബന്ധപ്പെട്ടുള്ള ആ ചരിത്ര യാഥാർത്ഥ്യമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ kerala ചരിത്രത്തിൽ ഇന്നേ വരെയായിട്ട് മുസ്ലിം സമുദായത്തിൽ പെട്ടിട്ടല്ലാത്ത മറ്റൊരു വ്യക്തിയും പുണ്യമദീന സന്ദർശിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹജ്ജുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ സൗദി അറേബ്യയുടെ ഭരണാധികാരികളുടെ അകമ്പടിയോടുകൂടിയിട്ട് പുണ്യമദീന സന്ദർശിക്കാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് v muraleedharan എന്ന് പറയുന്നത്. അദ്ദേഹത്തോടൊപ്പം കേന്ദ്രമന്ത്രിയായിട്ടുള്ള സ്മൃതി ഇറാനി ഉൾപ്പെടെ ഉണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ രണ്ടു മന്ത്രിമാരും പുണ്യമദീനയിലേക്ക് പോയിട്ടുള്ളത് എന്തിനാണ്? ഈ രാജ്യത്തെ മുസൽമാന്റെ ഏറ്റവും വലിയ പുണ്യമായിട്ടുള്ള ഹജ്ജ് കർമ്മത്തിന് ആളുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ആവശ്യവുമായിട്ട് സൗദി അറേബ്യയിലെ ഭരണാധികാരികളുമായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് അവര് രണ്ടുപേരും പ്രധാനമായിട്ടും ഉന്നയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിം പോപ്പുലേഷൻ ഉള്ളത് ഇന്തോനേഷ്യയാണ് എന്നുള്ളത്. പക്ഷേ അതൊക്കെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെയാവാം ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഉള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഒരു യാഥാർത്ഥ്യത്തിൻ്റെ പുറത്ത് സ്മൃതി ഇറാനിയും v muraleedharanും സൗദി അറേബ്യയുടെ ഭരണാധികാരികളോട് ഉന്നയിച്ചിട്ടുള്ളത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ളത് ഞങ്ങളുടെ രാജ്യത്താണ്, ഞങ്ങൾക്ക് കോട്ട അധികം വേണം, ഞങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നാണ് അവരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇവിടുന്ന് ഹജ്ജിന് പോകുന്ന രാജ്യത്തെ പൗരന്മാർക്കുള്ള സൗകര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തി. അവിടെ സൗദി അറേബ്യയിലെ ഭരണാധികാരികളാണെങ്കിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റു മതത്തിലുള്ള അവിടുത്തെ ഭരണാധികാരികൾ വരുന്നത് വളരെ വലിയ ബഹുമാനത്തോടു കൂടിയിട്ടാണ് നോക്കി കണ്ടിട്ടുമുള്ളത്. ആ ഒരു ചരിത്രപരമായിട്ടുള്ളൊരു ദൗത്യത്തിന് നമ്മുടെ kerala ചരിത്രത്തിലെ തന്നെ ആദ്യമായിട്ട് പോയിട്ടുള്ളത് ഈ v muraleedharan എന്ന വ്യക്തിയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സുബോധമുള്ള ഏതൊരു മുസൽമാനും തിരിച്ചറിയുക, നമ്മുടെ രാജ്യത്തിന് ദേഹമൊക്കെ പ്രതിനിധിയായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, പ്രതിനിധിയായി കഴിഞ്ഞാൽ kerala ത്തിലെ സകല മതങ്ങൾക്ക് വേണ്ടിയിട്ടും വാദിക്കാനും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവരുടെ സംരക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ടും സകലതിനും ഇദ്ദേഹമുണ്ടാവും എന്നുള്ളതൊക്കെ തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇതുപോലെയുള്ളൊരു ചരിത്ര വിഷയത്തെക്കുറിച്ച് നമ്മുടെ kerala ത്തിലെ ഒരു മാധ്യമങ്ങളിലും ചർച്ച പോലും ചെയ്യുന്നില്ല. അതേസമയം ഇദ്ദേഹം പുണ്യമദീനയൊക്കെ സന്ദർശിച്ചതിൽ ഇവിടെ ഇടത് വലത് കേന്ദ്രങ്ങളും തീവ്ര ചിന്താഗതിക്കാരും ഒരുപാട് തോന്നിയതുപോലെ കള്ളത്തരമൊക്കെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ തന്നെ കാറ്റിൽ പറന്നുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സുബോധമുള്ള സകലരും തിരിച്ചറിഞ്ഞു, രാജ്യത്തുള്ള മുസൽമാന് വേണ്ടിയിട്ടും ശബ്ദിക്കാൻ v muraleedharanെ പോലെയുള്ള കേന്ദ്രമന്ത്രിമാർ തന്നെയാണ് മദീനയിലേക്കും പുറപ്പെട്ടു പോയിട്ട് തങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുള്ളത് എന്ന്. പിന്നെ ഇവിടെ ഒരു കള്ളപ്രചരണമുണ്ടല്ലോ, നമ്മുടെ kerala ത്തിലൊക്കെ ന്യൂനപക്ഷ മുസ്ലിങ്ങൾക്ക് വലിയ പ്രശ്നമാണ് എന്നൊക്കെ നിരന്തരം പറയുന്നുണ്ട്. അവരോടൊക്കെ ആ ഒരു തീവ്ര ചിന്താഗതിക്കാരും ഇടതു വലത് കേന്ദ്രങ്ങൾക്ക് അവർക്ക് പ്രത്യേകിച്ച് വികസനം ചെയ്ത യാതൊരു പാരമ്പര്യവും ഇല്ലാത്തത് കൊണ്ട് പരമാവധി മതങ്ങളെ പേടിപ്പിച്ച് വോട്ട് പിടിക്കാനാണ് ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ മുസ്ലിങ്ങളെ പ്രശ്നമാണോ എന്ന് അവർ നിരന്തരം പറയുന്നത്. സുബോധ ഉള്ള മുസ്ലിങ്ങൾ വളരെ ലളിതമായിട്ട് ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, ഇങ്ങനെ വലിയ പ്രശ്നമുള്ള ഈ രാജ്യത്ത് എങ്ങനെയാണ് മുസ്ലിങ്ങളുടെ ജനസംഖ്യ ദിനം പ്രതി കൂടിക്കൊണ്ടേയിരിക്കുന്നത്. നമുക്ക് നേരെ നമ്മുടെ രാജ്യത്തിൻ്റെ തൊട്ടടുത്ത ഈ രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും അതേപോലെ തന്നെ ബംഗ്ലാദേശും അതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ എടുത്തു നോക്കുക. എന്നിട്ട് അവിടെയുള്ള ന്യൂനപക്ഷങ്ങളൊക്കെ ഓരോ വർഷം കഴിയുമ്പോഴും ഇല്ലാതായി ഇല്ലാതായി ഇല്ലാതായാണ് മുന്നോട്ട് പോകുന്നത്. അതേസമയം നമ്മുടെ രാജ്യത്തുള്ള ന്യൂനപക്ഷങ്ങളായിട്ടുള്ള പ്രത്യേകിച്ച് മുസ്ലിങ്ങളൊക്കെ തന്നെ ദിനം പ്രതി ജനസംഖ്യ കൂടുകയല്ലേ? അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു സമൂഹമായിരുന്നെങ്കിൽ ആ ജനസംഖ്യ കുറയുകയല്ലേ ചെയ്യുമായിരുന്നു? ഇതൊക്കെ ഏതൊരു ബോധമുള്ള ആളും ലളിതമായിട്ട് ചിന്തിച്ചാൽ മാത്രം മതി. ആറ്റിങ്ങലിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് അവിടെയുള്ള മുസ്ലിങ്ങളൊക്കെ തന്നെ v muraleedharan എന്ന വ്യക്തിക്ക് തന്നെ വോട്ടു ചെയ്യുക എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. തങ്ങൾക്ക് വേണ്ടി ആര് കുപ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുത്താലും തങ്ങളുടെ യഥാർത്ഥ ആവശ്യങ്ങൾക്ക് വേണ്ടി muraleedharan ഉണ്ടാവുമെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുക. ആറ്റിങ്ങലിനെ സംബന്ധിച്ച് v muraleedharanഒക്കെ അവിടെ നിന്ന് ജനപ്രതിനിധിയായാൽ കേന്ദ്രമന്ത്രിയാവും എന്നുള്ളതൊക്കെ 100% ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണ്. പതിവ് പോലെ തന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളൊക്കെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി തന്നെയായിരിക്കും 2024-ന് ശേഷം വരിക എന്നുള്ളത് പ്രതിപക്ഷം ഉൾപ്പെടെ മനസ്സിലാക്കിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും രാജ്യം ഭരിക്കുന്നവരുടെ പ്രതിനിധികൾ ജയിച്ചാൽ മാത്രമേ kerala ത്തിന് ഉപകാരമുണ്ടാവൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ട് ആറ്റിങ്ങലിലെ സകല നല്ലവരായിട്ടുള്ള ആളുകളും ഇദ്ദേഹത്തിനെ തന്നെ വിജയിപ്പിക്കാൻ ശ്രമിക്കുക.